ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പിഎംഎവൈജി പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ താക്കോൽ പ്രസിഡന്റ് പി.എ.എം. ബഷീർ കുടുംബാംഗങ്ങൾക്ക് കൈമാറി.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ പിഎംഎവൈജി പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ 2018 മുതൽ അപേക്ഷിച്ചിട്ടുള്ള 1211 കുടുംബങ്ങൾക്ക് വീട് പണിയുന്നതിനാണ് ഫണ്ട് അനുവദിച്ചത്. ഇതിൽ 253 കുടുംബങ്ങൾ പദ്ധതി പ്രകാരം എഗ്രിമെന്റ് വെച്ച് 248 വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്തിൽ 123 കുടുംബങ്ങൾ അപേക്ഷകരിലുണ്ട്. അതിൽ 48 കുടുംബങ്ങൾ എഗ്രിമെന്റ് വെച്ച് 45 വീടുകളുടെ നിർമ്മാണം ആരംഭിച്ച് രണ്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ വടാട്ടുപാറയിൽ നിർവഹിച്ചു.
ഇവിടെ 128 കുടുംബങ്ങൾക്കാണ് കുട്ടമ്പുഴ പഞ്ചായത്തിൽ പിഎംഎവൈജി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഏകദേശം 48-ഓളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പദ്ധതികൾ ഈ കുട്ടമ്പുഴ പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് വടാട്ടുപാറ ഡിവിഷനിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് ഈ ആറാമത്തെ ഭരണസമിതിയാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ വടാട്ടുപാറയിൽ ട്രൈബൽ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം നാളിതുവരെയായി തിരിഞ്ഞു നോക്കാത്ത ഒരു കാലഘട്ടമായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും. 58 ലക്ഷം രൂപയാണ് ഒറ്റ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ഇവിടെ അനുവദിച്ചതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നത്. നിങ്ങൾക്ക് ഏവർക്കും പരിശോധിക്കാം. അഞ്ചോ ആറോ നാലോ അഞ്ചോ 10 ലക്ഷം രൂപയുടെ പദ്ധതികളല്ലാതെ ഏകദേശം ഈ അരക്കോടി രൂപയിൽ കൂടുതൽ മുതൽ മുടക്കിയ ഒരു പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നാളിതുവരെയായി നടപ്പിലാക്കിയിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോഷി പൊട്ടക്കൽ, രേഖ രാജു, ബിൻസി മോഹൻ, ജോയിന്റ് ബിഡിഒ ഷൈജു പോൾ, നേതാക്കളായ ജോൺസൺ കെ എ, വർഗീസ് പി വി, സാബു ജോസ്, ജോബി കാരാഞ്ചേരി, ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസർമാരായ യൂസഫ് സി എം, ബിജു പി ബി തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.